ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ നമ്മുടെ ബൺ matirial റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ മോഡൽസും ഡിസൈൻസ് എല്ലാം ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇപ്പോൾ കുറച്ചായി ബൺ matirial സ്റ്റോക്ക് ഞാൻ വീഡിയോ ഇട്ടിട്ട് കുറച്ചായി. അപ്പോൾ അവരോട് ചോദിക്കാറുണ്ട് ബൺ matirial ഇല്ലേ, ഇത്ത പുതിയ സ്റ്റോക്കൊന്നും വന്നിട്ടില്ലേ, വരാറില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ബൺ matirial നിർത്തിയോ എന്ന് ചോദിക്കുന്നവരുണ്ട്. കാരണം വെച്ചപ്പോൾ കുറച്ചായി ഞാൻ ബണ്ണിൻ്റെ വീഡിയോ ഇട്ടിട്ടും. ഇപ്പോൾ 2 ദിവസത്തിനുള്ളിൽ ഞാൻ ചെറിയൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഒന്നാമത്തെ കാര്യം നമുക്കിപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കാനുള്ളൊരു ടൈമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീഡിയോ എടുക്കാത്തതും. അതുപോലെ matirial വരുന്നതിന് മുന്നേ നമുക്ക് ബുക്ക് ചെയ്ത് വെക്കുക. കാരണം ചെറിയ ചെറുതല്ല, കുറച്ച് ഇപ്പോൾ ബൾക്കായിട്ടൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. 5 കിലോ 10 കിലോ ഒക്കെ വെച്ച് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അങ്ങനെ നേരത്തെ ബുക്ക് ചെയ്ത് വെക്കുന്നതുകൊണ്ട് അവർക്ക് അത് സാധനം വരുമ്പോൾ തന്നെ അവർക്ക് അയക്കാനേ പറ്റുന്നുള്ളൂ. നമുക്ക് വീഡിയോ എടുക്കാനുള്ളൊരു ടൈം കിട്ടുന്നില്ല. അപ്പോൾ ഇതിന്നിപ്പോൾ ഞാൻ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചത്. കാരണം ഇതാ നമ്മുടെ നൈലോ വെൽവെറ്റിൻ്റെത് ഈ ഒരു മോഡലിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. നമുക്ക് കുറച്ച് പ്രാവശ്യം ഇപ്പോൾ ഒരു 4-5 പ്രാവശ്യം നമുക്ക് ഈ സാധനം വന്നു. പക്ഷേ ഇതുവരെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. അതിനിടയ്ക്കൊക്കെ ഞാൻ ഇടയ്ക്ക് നമുക്ക് ഹാഫ് kg ഒക്കെ എടുക്കുന്നവർക്കൊക്കെ സാധനം കൊടുക്കുന്നുണ്ട്. പക്ഷേ വീഡിയോയിൽ എനിക്ക് ഇതുവരെ കാണിക്കാൻ പറ്റിയിട്ടില്ല. കാരണം അത് സാധനം വരുമ്പോൾ തന്നെ തീരുവാണ്. അതായത് ഇതാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള നമ്മുടെ പ്ലെയിൻ ഉണ്ട്. അതിൻ്റെ അതേപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്കൊരു ഗോൾഡൻ വരുന്ന ടൈപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെതായ ഇത്രയും കളേഴ്സ് ഉണ്ട്. അര കിലോ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു പീസേ വെക്കാൻ പറ്റുള്ളൂ കേട്ടോ, ഒരു കളറേ ഉണ്ടാവത്തുള്ളൂ അര കിലോയിൽ. കാരണം വെൽവെറ്റിന് അത്യാവശ്യം നമുക്ക് വെയിറ്റ് വരുന്ന ടൈപ്പാണ്. അപ്പോൾ എല്ലാ മെറ്റീരിയൽസും നമുക്ക് അതിനകത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഹാഫ് ഒരു പീസൊക്കെ ഒരു കളറേ നമുക്ക് അതിനകത്ത് വെക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഒരു കളറെന്ന് പറയുമ്പോഴേക്കും അതിനകത്തൊരു 5-6 പീസ് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. 5-6 അങ്ങനെ നമ്മൾ വെക്കുന്നതനുസരിച്ച് എത്ര പീസ് ഉണ്ടാക്കാൻ പറ്റും അത് എപ്പോഴും എല്ലാവരും ചോദിക്കുന്നൊരു ഇതാണ് കേട്ടോ. പുതിയതായിട്ട് വരുന്ന കസ്റ്റമറാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കും, നമുക്ക് ഹാഫ് kg ആണെങ്കിലും കാ കിലോനാണെങ്കിലൊക്കെ എടുക്കുമ്പോൾ ചോദിക്കും നമുക്ക് എത്ര ബണ്ണ് ഉണ്ടാക്കി എടുക്കാൻ പറ്റുമെന്ന്. പക്ഷെ അത് നമുക്കത് പറയാൻ പറ്റില്ല, എല്ലാവർക്കും ഒരേപോലെ അല്ല നമുക്കത് ചെയ്ത് കിട്ടുന്നത്. പല മോഡൽസ് ആയിരിക്കും ചിലപ്പം, കാരണം ചെറുതും വലുതും എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടാണല്ലോ അയക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര മോഡൽസ് എത്ര പീസ് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, പിന്നെ വരുന്നത് ആ പ്ലെയിൻ വെൽവെറ്റിൻ്റെ തന്നെ പ്ലെയിൻ, അതും കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ കാണിച്ചത് രണ്ടെണ്ണം നമുക്ക് വലിയ ബണ്ണുകളാണ്. അതുപോലെ തന്നെ വേറൊരു വലിയ ബണ്ണാണ് നമ്മുടെ വൂളൻ. വൂളൻ ഇതും ചില കസ്റ്റമർ ചോദിച്ച് വാങ്ങിക്കുന്നൊരു ഐറ്റം ആട്ടോ ഇത്. ഇത് നമുക്ക് 6 രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ അടുത്ത വരുന്നത് നൈലോൺ വരുന്നുണ്ട്. നൈലോണ് ഇപ്പോൾ കുറച്ച് കളേഴ്സേ ഉള്ളൂ. അതെല്ലാം ഇപ്പോൾ നമുക്ക് ഞാനിപ്പോൾ പാക്ക് ചെയ്ത് മാറ്റിയതാണ്. അപ്പോൾ അതിൻ്റെ ബാലൻസ് ആട്ടോ. അതെല്ലാം ഇതുപോലെ ഇങ്ങനെ നമുക്ക് റൗണ്ടിലാണ് വരുന്നത്. ഇതൊക്കെ ഫുൾ അഴിഞ്ഞ് കിടക്കണമെല്ലാം തൂക്കി മാറ്റിയതാണ്. അപ്പോൾ അതിൻ്റെ ബാലൻസ് ആണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് നൈലോൺ വേറെ പീസ് വേറെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് ലേഡീസ് ഫിംഗർ, അതിൻ്റെ ചെറുതുമുണ്ട് വലുതുമുണ്ട്. അപ്പം രണ്ടും നമുക്ക് രണ്ട് റേറ്റിൽ കൊടുക്കാം കേട്ടോ. മൂന്നിനും 2 രൂപയ്ക്ക്, 2 രൂപയ്ക്ക് 3 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം അത്. പിന്നെ നമ്മുടെ ന്യൂ ബേബി കുഞ്ഞു കുട്ടികളുടെ, ഇപ്പോൾ അംഗൻവാടിയിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ യൂസ് ചെയ്യുന്ന ടൈപ്പ് നൈലോണാണ് കേട്ടോ ഇത്. അത് നമുക്ക് ബ്ലാക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പം അത് കൂടുതൽ പേര് ചോദിക്കുന്നതാണ് കേട്ടോ ബ്ലാക്ക്. പിന്നെ കളറുണ്ട്, കളറ് കുറച്ചേ ഉള്ളൂ. ബ്ലാക്ക് വന്നിട്ടുണ്ട്. വൈറ്റ് ഇപ്പം ഇല്ല, വൈറ്റ് സ്റ്റോക്ക് വരുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഒരു മോഡല്. പിന്നെ ഇതാ ഇതുണ്ട് നമ്മുടെ ബിഗ് ബണ്ണ്. ബണ്ണിൻ്റെ കളർ ഇത്രയായിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും മോഡൽസാണ് വരുന്നത്. പിന്നെ ഇതാ കുറച്ച് ഇതാ ഇതുപോലത്തെ ബട്ടർഫ്ലൈയുടെ ബണ്ണുണ്ട് കേട്ടോ, ഡബിൾ ഷെയ്ഡ് വരുന്ന ടൈപ്പ്. അത് ഇപ്പോൾ കുറച്ചുണ്ട്, ഇനി വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്നതാണ് കേട്ടോ. ഈ ബൾക്ക് എടുക്കുന്നവരൊക്കെ പെട്ടെന്ന് ഇത് കൂടുതലായിട്ട് എടുക്കുന്ന ഒരു ബണ്ണാണിത്. അതുപോലെ തന്നെ വെൽവെറ്റ്, അതൊക്കെ നമുക്ക് കൂടുതൽ മൂവിങ് ഉള്ള ടൈപ്പ് ബണ്ണാണ്. നമുക്ക് ഹാഫ് kg എത്ര ഉണ്ടാവുന്നും കൂടി ഒന്ന് നോക്കാം കേട്ടോ. ബിഗ് ബണ്ണാണേ. അതിൻ്റെ ഞാൻ ഇത്രയുള്ളൊരു പീസാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതാ ഈ ഒരു മോഡല് ലേഡീസ് ഫിംഗർ, അതായത് വൂളൻ, നൈലോണിൻ്റെ സ്ട്രൈപ്സ്, പ്ലെയിന്.
പിന്നെ ലേഡീസ് ഫിംഗർ ബ്ലാക്ക്. പിന്നെ ഇതായത് ന്യൂ ബേബിയുടെ നൈലോൺ. വെൽവെറ്റ് ഗോൾഡൻ വരുന്നത്. പിന്നെ അതായത് വെൽവെറ്റിൻ്റെ പ്ലെയിൻ. അപ്പോൾ അതാ ഇത്രയാണ് ഇരിക്കുന്നത്. പിന്നെ ഇതാ ബട്ടർഫ്ലൈയുടെ ഒരു പീസ് വെച്ചു. പിന്നെ ഇതാ ഈ ഒരു മോഡല്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് 1/2 കിലോ പാക്കിൽ വരുന്നത്. കണ്ടോ, ഇത്രയും മോഡൽസാണ് നമുക്ക് ഉണ്ടാവുന്നത്. ബിഗ് ബണ്ണ് 1 2 3. നമുക്കിത് ഓരോ മോഡൽസാണ് കേട്ടോ. ഇത് nylon, big bun, woollen, ladies velvet, ladies ഫിംഗറും. അപ്പോൾ ഇതുപോലെ നമുക്ക് 9 മോഡൽസ് ഉണ്ടാവും. നമുക്ക് എപ്പോഴും ഇതേപോലെ ഉണ്ടാവത്തില്ല. നമുക്ക് സ്റ്റോക്ക് വരുന്ന അനുസരിച്ച് ഇപ്പോൾ ഫസ്റ്റിലെ സ്റ്റോക്ക് വന്ന ഉടനെയൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ 8-9 മോഡൽസൊക്കെ ഉണ്ടാകും. അതല്ല അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് അനുസരിച്ച് ഓരോ മോഡൽസ് കുറഞ്ഞു വരും. അപ്പോൾ ചിലപ്പം ഏതെങ്കിലും ഒരു കളറ് എക്സ്ട്രാ വെക്കും. അങ്ങനെയാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. കണ്ടോ, ഇപ്പം നമ്മുടെ കയ്യിൽ, ഇപ്പം എൻ്റെ കയ്യിലുള്ള സ്റ്റോക്ക് ഇത്രയും മോഡൽസാണ്, ഇത്രയും ഡിസൈൻസാണ് ഇപ്പം എൻ്റെ അടുത്തുള്ളത്. ഓക്കെ, അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ബൈ.